നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് thodukuri ശാസ്ത്രവും അതോടൊപ്പം തന്നെ സംഖ്യാശാസ്ത്രമായിട്ടുള്ള ന്യൂമറോളജിയും ചേർത്ത് ഒന്നിച്ചു ചേർത്തിരിക്കുന്നതാണ്. ഇത് പറയാൻ കാരണം ഇവിടെ 1 മുതൽ 9 വരെയുള്ള കൗണ്ടിങ് നമ്പേഴ്സ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ന്യൂമറോളജിയും കൂടി ഇതിനോടൊപ്പം ചേർത്തിരിക്കുന്നത്. ഈ പറഞ്ഞ രണ്ട് ശാസ്ത്രവും ഒരുപോലെ സത്യമുള്ളതാണ്. അത് നിങ്ങൾക്ക് മുന്നേയും മനസ്സിലായിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ ഇവ രണ്ടും രണ്ട് വ്യത്യസ്ത ഘടനയിലാണ് നിലകൊള്ളുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചും ഇവയെ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിലാണ് അതിൽ നിന്നും ലഭിക്കുന്ന അതിൻ്റെ ആ ഒരു മഹത്വം ഇരിക്കുന്നത്. പറയാൻ കാരണം, നമ്മൾ വിശ്വാസത്തോടെ ഇവയെ സമീപിച്ചാൽ ആ വിശ്വാസത്തിൽ നിന്നും നമുക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. ഇന്ന് വരെ കണ്ടിട്ടുള്ളത് അതുപോലെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത്. ശരി, അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ ഒരു ന്യൂമറോളജി ശാസ്ത്രത്തില് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2, 4, 6, 8 എന്നീ 4 ഇരട്ട സംഖ്യകളും അതിനോടൊപ്പം തന്നെ 1, 3, 7, 9 എന്നീ 4 ഒറ്റ സംഖ്യകളുമാണ്. ഇത്രയും നമ്പേഴ്സാണ് നമ്മൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവയെ രണ്ടും രണ്ട് ഗ്രൂപ്പായിട്ട് തരംതിരിച്ച് എടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫലങ്ങൾ പറയുന്ന സമയത്ത് അത് കൂടുതൽ കൃത്യത അതിൽ വരുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ കാണുന്ന 1 മുതൽ 9 വരെയുള്ള എണ്ണൽ സംഖ്യകളിൽ നിന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു സംഖ്യ അത് നിങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ആ ഒരു സംഖ്യ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നടന്നു കിട്ടേണ്ട ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം അത് എന്താണെന്നും അത് നിങ്ങൾക്ക് നടന്നു കിട്ടുമോ എന്നും ഇവിടെ പറയുന്നതാണ്, അല്ലെങ്കിൽ ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരു പുഷ്പം വിചാരിക്കുകയാണെങ്കിൽ ആ പുഷ്പത്തിന്റെ പേരെന്താണെന്ന് വരെ ഈ ശാസ്ത്രം ഉപയോഗിച്ച് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. കാരണം അത്രയ്ക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ശാസ്ത്രമാണ് ഈ പറഞ്ഞതുപോലെ ന്യൂമറോളജി ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫേവറേറ്റ് നമ്പർ അത് ഇതിലേതാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഈ ഒരു നമ്പറിലേക്ക് നോക്കുന്ന സമയത്ത് ഏത് നമ്പറിലേക്കാണോ അട്രാക്ട് ചെയ്യപ്പെടുന്നത് ആ ഒരു നമ്പർ നിങ്ങൾ അങ്ങോട്ട് തിരഞ്ഞെടുക്കുക. അതിനോടൊപ്പം നിങ്ങളുടെ മനസ്സിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ട ആ ഒരു ആഗ്രഹം അത് എന്താണോ അത് ചിന്തിച്ച് ഉറപ്പിക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ആ ഒരു നമ്പർ ഇതിൽ നിന്നും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇഷ്ടദൈവമായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നടക്കുന്നത് ഏത് ദൈവത്തെയാണോ ആ ദൈവത്തെ ഒരു നിമിഷം നിങ്ങൾ മനസ്സിനുള്ളിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഒരു സംഖ്യ തിരഞ്ഞെടുക്കാനായിട്ട്. നിങ്ങളുടെ ആ ഒരു ആഗ്രഹം എത്രയും പെട്ടെന്ന് നടത്തി തരണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഇതിൽ നിന്നും ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക.
അപ്പൊ നമുക്കിനി ഫലങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഇതിൽ നിന്നും ഒരു നമ്പർ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് ഫലം പറയാൻ പോകുന്നത് ഗ്രൂപ്പ് എ, അതായത് 2, 4, 6, 8 എന്നീ ഇരട്ട സംഖ്യകൾ അടങ്ങുന്ന ഗ്രൂപ്പ് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ thodukuri Neumarology ഫലങ്ങൾ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിന്റെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ അത് ഇവിടെ ഞാനൊന്ന് വിവരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് കുടുംബ സമാധാനം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത് പറയാൻ കാരണം വീട്ടിലെ കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു വാക്കേറ്റമുണ്ടായാൽ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ഒരു ആദി വന്ന് നിറയുന്നതാണ്. അതുപോലെ തന്നെ വീട്ടില് ആരെങ്കിലും ഒന്ന് സങ്കടപ്പെട്ടാൽ അവരെക്കാൾ കൂടുതൽ അതിൽ ദുഃഖം അനുഭവിക്കുന്നത് നിങ്ങളായിരിക്കും. പക്ഷെ നിങ്ങളത് പുറമെ പ്രകടിപ്പിക്കാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, അതായത് ഓർമ്മ വെച്ച കാലം മുതൽ ഇങ്ങോട്ട് നിങ്ങളുടെ ആ ഒരു രീതി നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ആ ഒരു കാര്യം എനിക്ക് നടന്നു കിട്ടിയെങ്കിൽ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പോയിട്ടുള്ള ആ ഒരു ജീവിത സാഹചര്യങ്ങളിലെല്ലാം അത് സംഭവിച്ചിരിക്കുന്നത് നേരെ വിപരീതമായിട്ടാണ്. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക കേട്ടോ. കാരണം ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി, കൃത്യത എത്രമാത്രം ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാൻ അത് സഹായിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ആ ഒരു ജീവിത സാഹചര്യങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് നേരെ വിപരീതമായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ആ കഴിഞ്ഞു പോയതിനെ ഓർത്ത് ഇനി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഇത് പറയാൻ കാരണം കഴിഞ്ഞ കാലത്തിന്റെ ഒരു വികൃതിയായിട്ട് കണ്ടാൽ മതി. എന്നാൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അത് നിശ്ചയമായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഇത് പറയാൻ കാരണം ഏതോ ഒരു ഈശ്വര ശക്തി ഇപ്പോൾ നിങ്ങളിൽ കയറി കൂടിയിട്ടുണ്ട്. ഈ പറഞ്ഞ ആ ഒരു ഈശ്വര പ്രഭാവം നിങ്ങളിൽ പ്രവേശിക്കാൻ അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഫലത്തിൽ കാണുന്നത് പ്രകാരം പറയുകയാണെങ്കിൽ ഈ കഴിഞ്ഞ ഇടയായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതചര്യയിൽ ചില മാറ്റങ്ങളെല്ലാം വരുത്തി അതിനോടൊപ്പം വീട്ടില് അലങ്കോലമായിട്ട് കിടന്നിരുന്ന ചിട്ടവട്ടങ്ങളിലെല്ലാം ഒരു അടുക്കും ചിട്ടയോടും കൂടി പ്രവർത്തിക്കാൻ നിങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞത് വാസ്തവമാണ് എന്ന് നിങ്ങളുടെ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോഴിവിടെ നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം അത് നടന്നു കിട്ടുമെന്ന് ഈ പറഞ്ഞതിൽ നിന്നും നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്.
ഇനി ആ ആഗ്രഹം എന്തായിരുന്നു എന്ന് കൂടി ഇവിടെ തുറന്നങ്ങോട്ട് പറയാൻ പോവുകയാണ്. ഇവിടെ thodukuri Neumarology ഫലത്തിൽ തെളിഞ്ഞു കാണുന്നത് ധനവുമായിട്ട് ബന്ധപ്പെട്ട അസ്വസ്ഥത, അതാണ് നിങ്ങളെ പിടികൂടിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ മനസ്വസ്ഥതയും സമാധാനവും തകർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിൽ ചിലരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ആ ഒരു വിഷമം ഇവിടെ ഈ ഫലത്തിൽ കാണുന്നത് അത് കുടുംബ പ്രശ്നമാണ്. ഇത് ഈ കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ടതും കാണുന്നുണ്ട്, അതോടൊപ്പം വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടതും കാണുന്നുണ്ട്. ഈ പറഞ്ഞ രണ്ട് പ്രശ്നങ്ങൾക്കും തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ പരിഹാരം ഉണ്ടാക്കാവുന്നതാണ്, അല്ലെങ്കിൽ പരിഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തങ്ങി നിൽക്കുന്ന പ്രശ്നങ്ങളായിട്ട് ഇവിടെ ഫലത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ഇപ്പോഴിവിടെ പറഞ്ഞിട്ടുള്ള thodukuri Neumarology ഫലങ്ങൾ, അതായത് നിങ്ങളുടെ കഴിഞ്ഞുപോയ സമയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്, അത് എത്രമാത്രം സത്യമുള്ളതാണ് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. ഇത്രയുമാണ് ആദ്യത്തെ ഗ്രൂപ്പായിട്ടുള്ള 2, 4, 6, 8 എന്നീ നമ്പറുകൾ അടങ്ങുന്ന ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri Neumarology ഫലങ്ങളായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് 1, 3, 7, 9 എന്നീ ഒറ്റ സംഖ്യകൾ നിങ്ങളുടെ ഫേവറേറ്റ് നമ്പറായിട്ട് തിരഞ്ഞെടുത്ത ഗ്രൂപ്പിൽപ്പെട്ട ആളുകളുടെ thodukuri Neumarology ഫലങ്ങളാണ് പറയുന്നത്. ഇവിടെ ഏറ്റവും ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ, അതായത് ഈ ഇടയായിട്ട് എന്തൊക്കെ വികാര വിചാരങ്ങളാണ് നടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്സ്ട്രാക്ട് രൂപം ആദ്യം തന്നെ ഒന്ന് പറയാം. നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു തൊട്ടാവാടി പോലുള്ള ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും നിങ്ങളെ ഒന്ന് ശകാരിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഡൗൺ ആയി പോകും. ഇത് പറയാൻ കാരണം അത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരിക്കും നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ അവസ്ഥ വരാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ, മറ്റുള്ളവർ നിങ്ങളെ ഉപദ്രവിച്ചാൽ പോലും അവരോട് ദൈവം ചോദിച്ചുകൊള്ളും എന്ന ഒരു ചിന്തയോടുകൂടി നിങ്ങൾ അവരോട് തർക്കത്തിനൊന്നും നിൽക്കാതെ ഒഴിഞ്ഞു മാറിപ്പോകുന്ന ഒരു പതിവാണ് നിങ്ങൾക്കുള്ളത്. ഈ ഒരു സ്വഭാവ പ്രകൃതമുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ എപ്പോഴും എപ്പോഴും ദുഃഖം അനുഭവിക്കേണ്ടി വരാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത്. അത് മാത്രവുമല്ല, ഇത്രയും ലോല മനസ്സിന് ഉടമകളായതുകൊണ്ട് തന്നെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ നിശ്ചയമായും ചെയ്യേണ്ട നിങ്ങളുടെ കർത്തവ്യം വരെ മറന്നു പോകുന്ന സ്ഥിതിയും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞത് ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ടൊരു ഉദാഹരണ സഹിതം അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു അമ്മയാണെന്നിരിക്കട്ടെ, രാവിലെ മക്കള് റെഡിയാക്കിയിട്ട് അവർക്ക് ഭക്ഷണവും അതുമായിട്ട് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും നോക്കി അവരെ സ്കൂളിൽ വിടും. അതുപോലെ തന്നെ ഭർത്താവിന്റെ ജോലിക്ക് പോക്കും അവരുടെ ചിട്ടവട്ടങ്ങളും ഈ പറഞ്ഞതുപോലെ എല്ലാം ഒരു അടുക്കും ചിട്ടയോടും കൂടി അതൊരു ഓർഡറിലാക്കി കൊണ്ടുപോകുന്നതിൽ ഈയിടെയായിട്ട് നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് വാസ്തവം. നിങ്ങൾ ഇത് മനഃപൂർവ്വമുള്ള പരാജയമല്ല, പകരം നിങ്ങളിൽ മനസ്വസ്ഥത നഷ്ടപ്പെട്ടത് കൊണ്ട് അറിയാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുന്നതാണ്. ഇപ്പോഴിവിടെ നിങ്ങളുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് പൊതുവായിട്ടുള്ള വികാര വിചാരങ്ങൾ നമ്മളിവിടെ ഫലത്തിൽ കണ്ടതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഇനി അടുത്തതായിട്ട് അങ്ങോട്ട് പറയുന്നത്, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നടന്നു കിട്ടുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനുള്ള ഒറ്റ വാക്കിലുള്ള മറുപടി നടന്നു കിട്ടും. പക്ഷെ അതിന് നിങ്ങൾ ധൈര്യം സംഭരിച്ച് ഇറങ്ങി പ്രവർത്തിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിലും ഒരു ധൈര്യക്കുറവ് അല്ലെങ്കിൽ മുന്നിട്ടിറങ്ങാനുള്ള ഒരു മടി നിങ്ങളിൽ പ്രകടമാണ്. അങ്ങനെയാണ് ഇവിടെ ഒരു thodukuri Neumarology ഫലത്തിൽ വ്യക്തമായിട്ട് കാണുന്നത്. ഇത് പറയാൻ കാരണം ഇവിടെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ആ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് സാമ്പത്തികം തന്നെയാണ്. അതായത് 10 കിട്ടിയാൽ 20-ന്റെ ചെലവാണ് നിങ്ങളുടെ കുടുംബത്തിന് അനുഭവപ്പെടുന്നത്. വാസ്തവം പറഞ്ഞാൽ ഈ പറഞ്ഞത് തന്നെയാണ് നിങ്ങളുടെ സ്വസ്ഥത നശിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അത് മാത്രവുമല്ല, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും ചില കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് മേടിക്കണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അത് നിങ്ങളുടെ ചിരകാലമായിട്ടുള്ള ആഗ്രഹവും കൂടിയാണ്. അതും ഈ പറഞ്ഞതുപോലെ കിട്ടും കിട്ടില്ല, കിട്ടും കിട്ടില്ല എന്ന മട്ടിലാണ്. ആദ്യമൊക്കെ ഒരു സംശയം പ്രകടിപ്പിക്കുമെങ്കിലും അതിനെ തുടർന്ന് ആ കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതാണ്. ഈ പറഞ്ഞത് ഏതെങ്കിലും ഗൃഹോപകരണങ്ങളാകാം, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളാകാം, അതുമല്ലെങ്കിൽ വിവാഹ ബന്ധങ്ങളുമാകാവുന്നതാണ്. ഇതിനെല്ലാം ഈ പറഞ്ഞതുപോലെ ആദ്യം ഒരു തടസ്സം പോലെ വന്നു കഴിഞ്ഞാലും പിന്നീട് നിങ്ങൾക്കത് നേടാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ ഗ്രൂപ്പിൽ വരുന്ന 1, 3, 7, 9 എന്നീ ഒറ്റ സംഖ്യകൾ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ thodukuri Neumarology ഫലങ്ങളായിട്ട് പറയാനുള്ളത്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നന്ദി.